എന്നാൽ നിമിഷ നേരം കൊണ്ടാണ് വിധി കഴുകനെ പോലെ എത്തി ആ വീടുകളിലെ വിളക്കായിരുന്ന രണ്ടുപേരെ കൊത്തിപ്പറിച്ചു കൊണ്ടുപോയത്. മരണപ്പെട്ട ജോമോളുടെ ഏകമകൾ അമ്മ മരണപ്പെട്ടതറിയാതെ മരണത്തോട് മല്ലടിച്ച് ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുകയാണ്. സ്കൂളുകളിൽ പോകുന്ന മക്കളുള്ള അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാവിലത്തെ സമയം എന്ന് പറയുന്നത് വളരെ വിലയേറിയത് തന്നെയാണ്. വീട്ടിൽ ജോലികളെല്ലാം കഴിഞ്ഞ് മക്കളെ ഒരുക്കി അവർക്കുള്ളതെല്ലാം റെഡിയാക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ളത് ഓരോ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കടമ തന്നെയാണ്. അങ്ങനെ അതിരാവിലെ എല്ലാം ഒരുക്കി പാലാ അന്തിനാട് സ്വദേശിനിയായ ജോമോൾ ബെന്നി മകൾ അന്നമോളെയും കൂട്ടി സ്കൂളിലേക്ക് പുറപ്പെട്ടതായിരുന്നു. അതേസമയം തന്നെ മേലുകാവ് സ്വദേശിനിയായ ധന്യ മകൾക്കുള്ളതെല്ലാം ഒരുക്കി അവളെ സ്കൂളിലേക്ക് പറഞ്ഞുവിട്ട ശേഷം ജോലിക്ക് പുറപ്പെട്ടു. എന്നാൽ ആ രണ്ടുപേരുടെയും അവസാന യാത്രയായിരുന്നു അത് എന്ന് ആരും ചിന്തിച്ചു പോലും കാണില്ല. പെരുമഴത്ത് കണ്ണില്ലാതെ അമിത വേഗത്തിലെത്തിയ 4 BDS വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാർ അവർ രണ്ടുപേരും ഓടിച്ചിരുന്ന സ്കൂട്ടറിൽ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ശക്തമായ മഴയിൽ അതിവേഗത്തിലെത്തി ഇരു സ്കൂട്ടറുകളെയും ഇടിപ്പിച്ച് തെറിപ്പിച്ച കാർ പിന്നീട് മതിലിലിടിച്ചാണ് നിന്നത്. ധന്യയും ജോമോളും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. അന്നമോളെ ഉടൻ തന്നെ നാട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പാലായിലെ സ്വകാര്യ BDS കോളേജിലെ 4 വിദ്യാർത്ഥികളാണ് കാറിൽ ഉണ്ടായിരുന്നത്. BDS പരിശീലനത്തിനായി രാമപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഇവർ. പാലാ സെന്റ് മേരീസ് സ്കൂളിലേക്ക് മകളെ കൊണ്ടുവിടാനാണ് ജോമോൾ പോയിരുന്നത്. ധന്യ പാലായിലെ സ്വകാര്യ ബാങ്കിൽ ജീവനക്കാരിയാണ്. പ്ലസ് 1 വിദ്യാർത്ഥിയായ ശ്രീഹരിയും 6ാം ക്ലാസ് വിദ്യാർത്ഥിയായ ശ്രീനന്ദനുമാണ് ധന്യയുടെ മക്കൾ. ധന്യയുടെ ഭർത്താവ് മലേഷ്യ സ്വകാര്യ കമ്പനിയിൽ ജോലിക്കാരനാണ്. രണ്ടാഴ്ച മുമ്പാണ് ഇയാൾ മലേഷ്യയിൽ പോയിരുന്നത്. ഇതേ സംഭവസ്ഥലത്ത് കാർ ഓടിച്ചിരുന്ന യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചെറുവിള വീട്ടിൽ ചന്ദൂസ് എന്ന യുവാവിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.